വോട്ടെണ്ണലിനെ തുടർന്ന് പയ്യന്നൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായ അക്രമമുണ്ടായി. യു ഡി എഫിന്റെ ബൂത്ത് കമ്മിറ്റി ഓഫീസുകൾക്ക് നേരെയും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായിരുന്ന ആളുകളുടെ വീടുകൾക്ക് നേരെയും പടക്കമെറിയുന്നത് ഉൾപ്പെടെയുള്ള അഹ് വ്യാപകമായ അക്രമങ്ങളാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പയ്യന്നൂർ നഗരസഭയിലെ നാൽപ്പത്തിനാലാം ward U D F booth committee ഓഫീസിന് നേരെ ആഹ്ലാദ പ്രകടനം കഴിഞ്ഞ് എത്തിയ എൽ ഡി എഫ് പ്രവർത്തകർ അക്രമം നടത്തുന്നതിന്റെ സി സി ടി വി വൈറലായിട്ടുണ്ട്. ഈ പരാതിയിൽ പന്ത്രണ്ട് പേർ, കണ്ടാൽ അറിയുന്ന പന്ത്രണ്ട് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പയ്യന്നൂർ നഗരസഭയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ലതാ നാരായണൻ കണ്ടോത്തെ വി- അതെ അവരുടെ വീട്ടിനു നേരെയും പടക്കമെറിയുന്നത് ഉൾപ്പെടെയുള്ള ആ, അക്രമങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. അതുപോലെ ശനിയാഴ്ച രാത്രി പത്ത് നാൽപ്പതോടെ പയ്യന്നൂർ കാനായി നോർത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പി കെ സുരേഷിന്റെ വീടിന് മുന്നിലേക്കും ബൈക്കിലെത്തിയ സംഘം സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞിരുന്നു. ആ, സംഭവ സമയത്ത് സുരേഷും കുടുംബവും വീട്ടിലുണ്ടായിരുന്നില്ല. അയൽ വീട്ടുകാരാണ് അക്രമി സംഘം എത്തിയതും ബോംബ് ആ, സ്ഫോടക വസ്തുക്കൾ വീടിനു നേരെ എറിഞ്ഞതുമായ കാര്യങ്ങൾ ഇവരെ അറിയിക്കുന്നത്. പത്ത് നാൽപ്പത്തഞ്ചോടെ സുരേഷും ഭാര്യയും ഇവിടെ എത്തി. ആ, വീട്ടുവരാന്തയിലും മുറ്റത്തും പുക നിറഞ്ഞിരുന്നതായാണ് സുരേഷ് പറയുന്നത്. I N T U C സംസ്ഥാന കമ്മിറ്റി അംഗവും ഓട്ടോ തൊഴിലാളി യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറിയുമാണ് സുരേഷ്. കാനായി നോർത്തിൽ അഹ് സുരേഷ് സ്ഥാനാർത്ഥിയും സുരേഷിന്റെ ഭാര്യ ബൂത്ത് ഏജന്റുമായിരുന്നു. വോട്ടെടുപ്പ് ദിവസം ബൂത്തിലെത്തിയ സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതായും സുരേഷ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. വാർഡിലെ ചീഫ് ഏജന്റ് കാനായി സ്വാമിമഠത്തിന് സമീപത്തെ ഉണ്ണികൃഷ്ണന്റെ വീടിനു നേരെയും സ്ഫോടക വസ്തു എറിഞ്ഞതായി പരാതിയുണ്ട്. അ- അതുപോലെ തന്നെ രാമന്തളിയിൽ രാമന്തളിയിൽ കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലുള്ള ആ, മഹാത്മാ കൾച്ചറൽ സെന്ററിന്റെ ഗാന്ധി പ്രതിമയുടെ മുഖം വികൃതമാക്കിയിട്ടുണ്ട്. അതുപോലെ ആ, പുഞ്ചക്കാടുള്ള ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് വികേഷ് വികേഷിന്റെ വീടിന് മുന്നിൽ റീത്ത് വച്ച് അജ്ഞാത സംഘം റീത്ത് വച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വ്യാപകമായ അക്രമ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം പയ്യന്നൂരിന്റെ വിവിധ ഇടങ്ങളിൽ ഉണ്ടായത്. ഈ അക്രമ സംഭവങ്ങളിലൊക്കെ ആ, പോലീസ് കേസെടുത്ത് ആ, കണ്ടാലറിയാവുന്ന സി പി എം പ്രവർത്തകർക്കെതിരെ ഈ ആ, അന്നൂരിൽ നടന്ന ആ, പയ്യന്നൂർ നഗരസഭയിലെ നാൽപ്പത്തിനാലാം ward U D F booth committee ഓഫീസിന് നേരെ നടന്ന ആ, ആ, അക്രമം, അതിൽ കണ്ടാലറിയാവുന്ന പന്ത്രണ്ട് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അത്തരത്തിൽ എല്ലാ ആ, കേസും എടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ എൻ വർഷ.